ഹായ് ഗൈസ്, നമുക്കപ്പോൾ ഇന്ന് ലോഡായിട്ടുണ്ട്. നാസിക്കിൽ നിന്ന് ആലപ്പുഴയിലോട്ട് 5 ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇന്ന് ലോഡായത്. അപ്പോൾ ഞങ്ങളൊരു ലോഡ് വയ്ക്ക് മുംബൈയിൽ വന്നതായിരുന്നു. പക്ഷെ അവിടെ 4 ദിവസം വണ്ടി ഹാൾട്ടിങ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ലോഡ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് 120 കിലോമീറ്റർ ഉണ്ട് പോകാനായിട്ട്.
അങ്ങനെ അടുത്ത ലോഡ് കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് എവിടുന്നോ നിന്നൊരു വണ്ടി ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് കയറിയത്.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
പോകുന്ന വഴിയിൽ ഒത്തിരി നല്ല കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ലോഡിംഗ് പോയിന്റിൽ ഞങ്ങളെത്തി.
ഇവിടെയാണ് നമ്മളെ വണ്ടി ലോഡിങ്ങിന് ഇട്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫുഡ് പിന്നീട് ഉണ്ടാക്കാമെന്ന് വെച്ച് ലോഡ് കയറ്റി കഴിയാറാവുന്നതിന് മുന്നേ. അപ്പോൾ ഇതാണ് അവിടെ ലോഡ്, നമുക്കുള്ള ലോഡ് ഇതാണ്. സവാള പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇത്രയും കൂടെ പാക്ക് ചെയ്യാനുണ്ട്, ഇതിനും കൂടെ പാക്ക് ചെയ്യണം. ഇതിലാണ് ലേലം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ആൾ കാണിക്കുന്നത് അവിടെയാണ് ലേലം നടക്കുന്നത്.
ഇത് മെയിൻ ഇവരുടെ ഒരു ഗോഡൗൺ ഷെഡാണ് ഇത്.
ഇത് മാർക്കറ്റിൻ്റെ ഷെഡ്.
നമുക്ക് 4 ലോഡിംഗ് പോയിന്റ് ഉണ്ട്. വണ്ടി വലിയ വണ്ടികൾക്ക് ഇതാക്കാനുള്ള 4 ലോഡിംഗ് പോയിന്റ് അഡീഷണൽ ഉണ്ട്. ഇത് ഇതാണ്.
നമുക്ക് ആ ലേലം വിളിക്കുന്ന സ്ഥലത്തോട്ട് പോവാം. അതെങ്ങനെയാണ് ലേലം വിളിക്കണതെന്ന് നോക്കാം.
ഏലം വിളിക്കാൻ നമുക്ക് കാണാൻ പറ്റും.
ഇത് അവിടെ ഒരു ചെറിയ ചായക്കടയാണ് കേട്ടോ, അതാണ് ആ കാണുന്നത്.
ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇവിടെ സജീവമായി തുടങ്ങി.
അല്ല, ഇത്ര നേരം ആരും ഇല്ലായിരുന്നല്ല.
ഇത്ര ഒരാളില്ലായിരുന്നു.
ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇവിടെ ഫുള്ളായി.
10-15 മിനിറ്റ് കൊണ്ടാണ് ഇവിടെ ഫുള്ളായി. നമ്മൾ ഈ പെട്ടെന്നുള്ള റാഡിക്കലായിട്ടുള്ള മാറ്റം നമ്മളിങ്ങനെ നോക്കിയേക്കുക.
അങ്ങനെ ഞങ്ങൾക്കുള്ള ലോഡ് കയറ്റാൻ തുടങ്ങി.
5 മിനിറ്റായി നമ്മളെടുക്കാൻ താമസിച്ച്. ഇതാണ് ഈ ഇത്രയും സാധനങ്ങളാണ് ടണ്ണേജ്.
ടെണ്ണേജിൻ്റെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ടണ്ണേജ് കൂടുതൽ കയറ്റാൻ പറ്റുമെന്ന് ചോദിച്ച് ഇല്ല. അപ്പോൾ 25 ടണ്ണാണ് കയറ്റുന്നത്. ഈ സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകണം. ഇത് മിക്കവാറും 1-2 മണിക്കൂറിൽ തീരുമെന്ന് തോന്നണം അല്ലേ?
നല്ല സ്പീഡിലാണ്, ആക്കായില്ല, അട്ടിയായില്ല.
അല്ലേ? ആ തീരും. 1.5-2 മണിക്കൂർ തീരുമെന്ന് തോന്നുന്നു. അതാണ് ഇതിൻ്റെ മുതലാളി ഇരിക്കുന്നത്. ഇത് മാനേജർ.
അവിടെ നിന്നൊക്കെ നമ്മൾ പോകുന്നതാണ്, നമ്മൾ കൊടുക്കും അവിടെ.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് നമ്മളെ വണ്ടി കയറാറുള്ളത്.
അങ്ങനെ നമ്മളെ വണ്ടിയിൽ കയറാനുള്ള ബാക്കി സവാളയും കയറ്റി നമ്മൾ യാത്ര തിരിച്ചു. ഇവിടെ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് ആലപ്പുഴയിലാണ്. 2 ദിവസം കൊണ്ടാണ് അവിടെ ഓടിയെത്തേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.